Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം അവസാന ആഴ്ചകളിലേക്ക് എത്തുമ്പോൾ LDF ഉം UDF ഉം വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഉത്തരം പറയേണ്ട പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാതെ അവരുടെ പ്രചാരണം മുഴുവൻ CAA, അതുപോലെ കേരള സ്റ്റോറി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ ഒതുക്കുകയാണ്. മുഖ്യമന്ത്രി എല്ലാ ദിവസവും നടത്തുന്ന പത്രസമ്മേളനങ്ങളിലും പൊതുയോഗങ്ങളിലും പൗരത്വ ഭേദഗതി നിയമമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്നുള്ള നിലയിലാണ് സംസാരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തെ സംശയത്തിൻ്റെയും ഭീതിയുടെയും നിഴലിലാക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും ഈ പ്രചാരണം ഏറ്റുപിടിക്കുക. പൗരത്വ ഭേദഗതി നിയമം മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവിടെ പ്രചാരണം നടത്തുന്നത്. ആ പ്രചാരണത്തിന് സമാനമായിട്ടുള്ള പ്രചാരണമാണ് UDF നടത്തുന്നത്. മറ്റൊന്ന്, ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രക്ഷേപണം ചെയ്തതുമായി ബന്ധപ്പെട്ടും ഇരു മുന്നണികളും വ്യാപകമായിട്ടുള്ള കള്ളപ്രചാരണം മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നടത്തുകയാണ്. അതേസമയം ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇവരാരും തന്നെ മൗനം പാലിക്കുകയാണ്. ഇവരെല്ലാവരും മൗനം പാലിക്കുക. കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, ED നടത്തുന്ന അന്വേഷണങ്ങൾ, സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത്. കള്ളപ്പണം നിക്ഷേപിച്ചിട്ടുള്ള അനധികൃതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മരവിപ്പിച്ചിരിക്കുക. ഇന്നേ വരെ അതിനെക്കുറിച്ച് ഒരു ന്യായീകരണം, ഒരു നിലപാട് വിശദീകരണം നൽകാൻ പാർട്ടി തയ്യാറായിട്ടില്ല. CPM-ന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ കള്ളപ്പണ അക്കൗണ്ടുകൾ സംബന്ധിച്ച് കേന്ദ്ര ആദായ നികുതി വകുപ്പ് അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നത്.
CPM-ന്റെ മുൻ MP ആയിട്ടുള്ള PK ബിജുവിന് പണം കിട്ടി. കോപ്പറേറ്റീവ് ബാങ്ക് തട്ടിപ്പിലെ സഹകരണ കൊള്ളയിലെ പണം കിട്ടിയെന്ന് അദ്ദേഹം സമ്മതിക്കുക. ഇതിനെക്കുറിച്ച് സർക്കാർ ഒരക്ഷരവും വിശദീകരിക്കുന്നില്ല, പാർട്ടി ഒരു മറുപടിയും പറയുന്നില്ല. പാനൂരിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. RSS BJP നേതാക്കളെ വകവരുത്താൻ വേണ്ടിയിട്ടാണ് ബോംബ് നിർമ്മിച്ചത്. അതിനെ സംബന്ധിച്ച് ശരിയായ ഒരു വിശദീകരണം ഭരണകക്ഷി നൽകുന്നില്ല. മറിച്ച് വർഗീയ ധ്രുവീകരണത്തിന് ആവശ്യമായിട്ടുള്ള പ്രചാരണം ഏറ്റുപിടിക്കുക. സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ, വിഷുവിന് മുമ്പ് പെൻഷൻ കൊടുത്തു തീർക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. കുടിശ്ശികയായിട്ടുള്ള ക്ഷേമ പെൻഷനുകൾ വിഷുവിന് മുമ്പ് കൊടുത്തു തീർക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് സർക്കാർ ഉള്ളത്. തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സംസ്ഥാന വിഹിതമില്ലാത്തത് കൊണ്ട് പദ്ധതി മുന്നോട്ട് പോകുന്നില്ല. പഞ്ചായത്തുകളെല്ലാം ഭരണസ്തംഭനത്തിലാണ്. മാർച്ച് 31-ന് മുമ്പ് പദ്ധതികൾ പൂർത്തിയാക്കാത്തതിൻ്റെ പേരിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ സ്തംഭനാവസ്ഥയിലായി. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പൂർത്തിയാക്കേണ്ട പദ്ധതികളെല്ലാം തന്നെ സ്തംഭിച്ചിരിക്കുകയാണ്. ഭരണസ്തംഭനം, കെടുകാര്യസ്ഥത, കേന്ദ്രം കൈയയച്ച് സഹായിച്ചിട്ടുമാണിത് സംഭവിക്കുന്നത്. ഇന്ന് വീണ്ടും കേന്ദ്ര സർക്കാർ വായ്പ എടുക്കാനുള്ള അവകാശം കൂടുതൽ കൊടുത്തിരിക്കുക. പക്ഷെ സംസ്ഥാനത്ത് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. സർക്കാരിൻ്റെയോ ഭരണകക്ഷിയുടെയോ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളിലും പ്രചാരണത്തിലും ഒരു വാക്കുപോലും ഇതിനെക്കുറിച്ചില്ല. പ്രതിപക്ഷവും ഇതേ മാർഗം തന്നെയാണ് സ്വീകരിക്കുന്നത്.